വിസ്മയ കേസിൽ പ്രതിയും ഭർത്താവുമായ kiran kumar supreme കോടതിയെ സമീപിച്ചു. തനിക്കെതിരായ ശിക്ഷാവിധി റദ്ദാക്കണമെന്നാണ് കിരണിന്റെ ആവശ്യം. മാധ്യമ വിചാരണയുടെ ഇരയാണ് താനെന്നും കിരൺ പ്രതികരിച്ചു. വിസ്മയയുടെ ആത്മഹത്യയെയും തന്നെയും ബന്ധിപ്പിക്കുന്ന ഒരു തെളിവുമില്ലെന്നാണ് പ്രതിയുടെ വാദം. ആത്മഹത്യ നടക്കുന്ന ഒരാഴ്ചക്കിടയിൽ താനും വിസ്മയയും തമ്മിൽ യാതൊരു പ്രശ്നവുമുണ്ടായിരുന്നില്ല. വിസ്മയയ്ക്ക് ഗർഭിണിയാകാത്തതിൽ മാനസിക വിഷമമുണ്ടായിരുന്നു എന്നും കിരൺ നൽകിയ ഹർജിയിൽ പറയുന്നു. വിസ്മയയും അമ്മയും നടത്തിയ വാട്സ്ആപ്പ് ചാറ്റുകളുടെ വിവരങ്ങളും ഹർജിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീധന പീഡന നിരോധന നിയമപ്രകാരവും ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനും കിരണിന് 10 വർഷത്തെ തടവാണ് വിചാരണ കോടതി വിധിച്ചത്. ഇത് മേൽക്കോടതി ശരിവച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കിരണിന് ഒരു മാസത്തെ പരോൾ അനുവദിച്ചിരുന്നു. 2021 ജൂണിലാണ് വിസ്മയ ഭർത്തൃവീട്ടിലെ പീഡനത്തെ തുടർന്ന് തൂങ്ങി മരിച്ചത്. ഭർത്താവിന്റെ പീഡനം കാരണമാണ് വിസ്മയ ആത്മഹത്യ ചെയ്തതെന്നാണ് തുടക്കം മുതൽ ബന്ധുക്കൾ ആരോപിച്ചത്. തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും കിരൺകുമാറിനെ പ്രതിയാക്കുകയും ചെയ്തു. 100 പവൻ സ്വർണവും 1.25 ഏക്കർ ഭൂമിയും 10 ലക്ഷം രൂപ വില വരുന്ന കാറും നൽകിയാണ് വിസ്മയയെ കിരൺകുമാറിന് വിവാഹം ചെയ്ത് നൽകിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞതോടെ കൂടുതൽ സ്ത്രീധനത്തുക ആവശ്യപ്പെട്ട് കിരൺ വിസ്മയയെ നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് കേസ്.